പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ നമുക്ക് വിടുതൽ, പാപമോചനം കിട്ടി. നാം ദൈവമക്കളായി. ക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ ശുദ്ധീകരിച്ചു എന്നെല്ലാം നമ്മൾ ഈ ദിവസങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കേട്ടത് നമ്മുടെ പാപം, നമ്മുടെ അകൃത്യങ്ങൾ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റി എന്ന് നമ്മൾ കേൾക്കുകയായിരുന്നു. വീണ്ടും നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളുടെ നേരെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടവർ, വിശുദ്ധന്മാർ, ശുദ്ധിമതികൾ, ജീവൻ്റെ വചനത്തിൻ്റെ സാക്ഷികളായി നിന്നവരെ ഒക്കെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, പൂർണ്ണമായി ഞങ്ങൾക്ക് പാപബോധം നൽകണമേ, പശ്ചാത്താപം നൽകണമേ. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. എസെക്കിയേൽ പ്രവചനം 18-ാം അധ്യായം 4-ാമത്തെ വാക്യം, പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. ഇങ്ങനെയാണ് അവിടെ ആരംഭിക്കുന്നത്. കർത്താവ് എന്നോട് അരുളി ചെയ്തു, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് എന്തിന്? ഹല്ലേലൂയ. പിതാക്കന്മാർ പുളിക്കുന്ന പച്ചമുന്തിരിങ്ങ തിന്ന് പല്ല് പുളിച്ചു എന്ന്, മക്കളുടെ പല്ല് പുളിച്ചു എന്ന് ഇസ്രായേലിൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങളിപ്പോഴും ആവർത്തിക്കുന്നത് എന്തിന്? പിതാക്കന്മാർ അകൃത്യങ്ങൾ ചെയ്താൽ, പാപം ചെയ്താൽ മക്കളായിട്ട് അനുഭവിക്കും എന്ന ഒരു പഴമൊഴി ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്.
എന്നാൽ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ വായിക്കുകയാണ്, ദൈവമായ കർത്താവ് അരുളിച്ചത്, ഞാനാണ് ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേലിൽ നിങ്ങൾ ആവർത്തിക്കുകയില്ല. എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്, പിതാവിൻ്റെ ജീവൻ എന്ന പോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. ഒരുവൻ നീതിമാനും നീതിയും ന്യായവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനുമാണെന്നിരിക്കട്ടെ, അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയോ ഇസ്രായേലിൻ്റെ വിഗ്രഹങ്ങളുടെ നേർക്ക് കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യുന്നില്ല. അവൻ അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്തുകയോ ആർത്തവകാലത്ത് സ്ത്രീയെ സമീപിക്കുകയോ ചെയ്യുന്നില്ല. ആരെയും പീഡിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കുന്ന വചനം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്, 18-ാം അധ്യായം. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിൽ നിന്നാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പാപം നമ്മെ മരണശിക്ഷയ്ക്ക് അർഹരാക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് ഒരാൾ പാപം ചെയ്തുകൊണ്ട്, രക്തബന്ധത്തിലുള്ള ഒരാൾ പാപം ചെയ്തുകൊണ്ട് മറ്റേയാൾ ശിക്ഷ അനുഭവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്ന് ദൈവവചനം പറയുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വായിച്ചു പോകുന്ന ഈ പാപങ്ങളൊക്കെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി വായിക്കുകയാണ്. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. അതാണ് നമ്മൾ വായിച്ചു കേട്ട ഭാഗം, എസെക്കിയേൽ 18:4. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും. പിന്നീട് നമ്മൾ വായിച്ചത് ഒരുവൻ നീതിമാനും. ശ്രദ്ധിച്ച് കേട്ടുകൊള്ളണം. bible കയ്യിലുണ്ടെങ്കിൽ കൂടെ എടുത്ത് വായിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ഒരുവൻ നീതിമാനും നീതിയും ന്യായവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനുമാണെന്നിരിക്കട്ടെ, അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയോ ഇസ്രായേലിലെ വിഗ്രഹങ്ങളുടെ നേർക്ക് കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യുന്നില്ല. അവൻ അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്തുകയോ ആർത്തവകാലത്ത് സ്ത്രീയെ സമീപിക്കുകയോ ചെയ്യുന്നില്ല. അവൻ ആരെയും പീഡിപ്പിക്കുന്നില്ല. കടക്കാരന് പണയവസ്തു തിരികെ നൽകുന്നു, കൊള്ളയടിക്കുന്നില്ല. അവൻ വിശക്കുന്നവന് ആഹാരം നൽകുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ പലിശ വാങ്ങുകയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല. അകൃത്യങ്ങൾ ചെയ്യുന്നില്ല. മനുഷ്യർ തമ്മിലുള്ള തർക്കത്തിൽ സത്യമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും പ്രമാണങ്ങൾ വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്യുന്നു. അവനാണ് നീതിമാൻ, അവൻ തീർച്ചയായും ജീവിക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അവനാണ് നീതിമാൻ.
അവനെയാണ് സ്വർഗം സ്വീകരിക്കുന്നത്. പാപം ചെയ്യുന്നവൻ ജീവൻ നശിക്കും. ഇനി അടുത്ത 10 മുതൽ വാക്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ അവന് കൊള്ളക്കാരനും കൊലപാതകിയുമായൊരു പുത്രനുണ്ടായെന്നിരിക്കട്ടെ. അവൻ തൻ്റെ പിതാവ് ചെയ്തിട്ടില്ലാത്ത തിന്മകൾ ചെയ്തു, പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കുകയും അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്തുകയും ചെയ്യുന്നു എന്നിരിക്കട്ടെ. അവൻ ദരിദ്രരെയും അഗതികളെയും പീഡിപ്പിക്കുകയും കൊള്ള ചെയ്യുകയും പണയവസ്തു തിരിച്ചു കൊടുക്കാതിരിക്കുകയും വിഗ്രഹങ്ങളുടെ നേരെ കണ്ണുയർത്തുകയും മ്ലേച്ഛതകൾ പ്രവർത്തിക്കുകയും ചെയ്തേക്കാം. അവൻ പലിശ വാങ്ങുകയും ലാഭമെടുക്കുകയും ചെയ്യുന്നവനായിരിക്കാം. അങ്ങനെയെങ്കിൽ അവൻ ജീവിക്കുമോ? ഇല്ല. ഈ മ്ലേച്ഛതകളൊക്കെ പ്രവർത്തിച്ചതുകൊണ്ട് അവൻ തീർച്ചയായും മരിക്കും. അവൻ്റെ രക്തം അവൻ്റെ മേൽ തന്നെ പതിക്കും. അപ്പൻ നീതിമാനായതുകൊണ്ട് മകൻ പാപത്തിൽ ജീവിച്ച് പുണ്യം കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇത് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു ധ്യാന ചിന്തകളും. സഭയിൽ അനേകം വിശുദ്ധന്മാരുണ്ട്. പരിശുദ്ധ അമ്മ ഉൾപ്പെടെ ഒത്തിരി ശുദ്ധിമതികളുണ്ട്. ഇവരൊക്കെ നീതി ചെയ്തു, പുണ്യം ചെയ്തു, ഇവരൊക്കെ സ്വർഗം സ്വീകരിച്ച വ്യക്തികളായി മാറി എന്നതുകൊണ്ട് നാം പാപത്തെ പിന്തുടർന്ന് പാപത്തിൽ ജീവിച്ചുകൊണ്ട് ഇവരുടെ മധ്യസ്ഥ അപേക്ഷിച്ച് നമുക്ക് അനുഗ്രഹം കിട്ടി എന്നൊക്കെ പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഇതുപോലെ തന്നെയാണ് സ്വന്തം വീട്ടിലൊരു അപ്പൻ പുണ്യം ചെയ്യുന്നു, ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നു, ഏഴുനേരവും പ്രാർത്ഥിക്കുന്നു, നല്ല ദാനധർമ്മമുള്ളവൻ, നീതിമാൻ, അവനെ ദൈവം സ്വീകരിക്കും. എന്നാൽ അവൻ്റെ മകൻ താഴെ പറഞ്ഞതുപോലെ ഉള്ള പ്രവൃത്തി ചെയ്താൽ, 14-ാമത്തെ വാക്യം തുടങ്ങി വായിക്കുകയാണ്, അല്ല സോറി, 10-ാമത്തെ വാക്യം തുടങ്ങി, അപ്പനോട് ചോദിക്കില്ല എന്ന് പറയുകയാണ്. മകൻ തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അപ്പന് ഉത്തരവാദിയല്ല. ഇനി 14-ാമത്തെ വാക്യം തുടങ്ങി, എന്നാൽ ഈ മനുഷ്യനൊരു പുത്രൻ ജനിക്കുകയും അവൻ തൻ്റെ പിതാവിൻ്റെ പാപം കണ്ട് ഭയപ്പെട്ട് അതുപോലെ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ. അവൻ പൂജാഗിരികളിൽ വെച്ച് ഭക്ഷിക്കാതിരിക്കുകയും ഇസ്രായേലിലെ വിഗ്രഹങ്ങളുടെ നേർക്ക് കണ്ണുകൾ ഉയർത്താതിരിക്കുകയും അയൽവാസിയുടെ ഭാര്യയെ മലിനപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നു. അവൻ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല, പണയം തിരിച്ചു കൊടുക്കുന്നു, കൊള്ള ചെയ്യുന്നില്ല. അവൻ വിശക്കുന്നവന് തൻ്റെ ആഹാരം കൊടുക്കുകയും നഗ്നനെ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ അകൃത്യം പ്രവർത്തിക്കുന്നില്ല, അവൻ പലിശ വാങ്ങുകയോ ലാഭമെടുക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും പ്രമാണങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അവൻ തൻ്റെ പിതാവിൻ്റെ അകൃത്യങ്ങൾ മൂലം മരിക്കുകയില്ല, അവൻ തീർച്ചയായും ജീവിക്കും. അവൻ്റെ പിതാവാകട്ടെ കവർച്ച നടത്തുകയും സഹോദരനെ കൊള്ളയടിക്കുകയും സ്വജനങ്ങളുടെ ഇടയിൽ തിന്മ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ അകൃത്യങ്ങൾ നിമിത്തം മരിക്കും. പിതാവിൻ്റെ ദുഷ്ടതകൾക്കുള്ള ശിക്ഷ പുത്രൻ അനുഭവിക്കാത്തതെന്ത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പുത്രൻ നിയമാനുസൃതവും ന്യായപ്രകാരവും വർദ്ധിക്കുകയും എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ ശ്രദ്ധ വെക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും. പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക. പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. നീതിമാൻ തൻ്റെ നീതിയുടെ ഫലവും ദുഷ്ടൻ തൻ്റെ ദുഷ്ടതയുടെ ഫലവും അനുഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വലിയ ഉത്തരവാദിത്തമുണ്ട് നമ്മുടെ ജീവിതത്തിന്. നിസ്സാരമായി യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ പാപമെല്ലാം ശുദ്ധീകരിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ പാപം ശുദ്ധീകരിക്കാൻ ശക്തമാണ്. നിന്റെ പാപം, യെശയ്യാപ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നത്, എത്ര കടുംചുവപ്പാണെങ്കിലും, നിന്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായി തീരും. അവിടെ യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കും വക നൽകുന്നു എന്ന് പറയുമ്പോൾ, പാപത്തോടുകൂടെ ജീവിച്ചാൽ നമുക്ക് അതിൻ്റെ പൂർണ്ണത ലഭിക്കില്ല. സത്യ അനുതാപം വേണം. യേശുക്രിസ്തുവിൻ്റെ രക്തം ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ സമ്പൂർണമായി നിറവേറ്റുവാനുള്ള കൃപ നൽകും. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് സാത്താൻ നമ്മളെ തൊടൂല. അതാണ് അതിൻ്റെ പുണ്യം. പാപം ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ നമ്മൾ പങ്കാളികളാകണം. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മൾ അനുഭവിക്കണം. വളരെ എളുപ്പമാണ്. വിശുദ്ധ കുർബാന ആണ് യേശുക്രിസ്തുവിൻ്റെ രക്തവും ശരീരവും. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് യേശു നമുക്ക് നൽകിയതാണ്. അത് സ്വീകരിക്കാൻ ഒരിക്കലും പ്രിയമുള്ളവരെ മടി കാണിക്കരുത്. അല്ല, മറിച്ച് പാപമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 3:4 പറയുന്നു, പാപം ചെയ്യുന്നവൻ എല്ലാ അധർമ്മവും ചെയ്യുന്നു. ഹല്ലേലൂയ. പാപം ചെയ്യുന്നവൻ എല്ലാ അധർമ്മവും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവം കൃപ നൽകട്ടെ. അവൻ്റെ കൃപയാലാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, ആരുടെ നീതി പ്രവൃത്തി കൊണ്ടല്ല. ഒന്നോർക്കുക പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി ഇത്രമാത്രം ത്യാഗം സഹിച്ച ദൈവപുത്രൻ, അവസാന തുള്ളി രക്തം വരെയും നമുക്ക് ഊറ്റിത്തന്നവൻ, നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി വേദനയേറ്റു. നമുക്ക് അനുതപിക്കാം. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന്, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ വില ഞങ്ങൾ മനസ്സിലാക്കിയില്ല. ഞങ്ങൾ ഭൗതികമായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി നടന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. കർത്താവേ, പാപം വിട്ടൊഴിയാൻ കൂട്ടാക്കുന്നില്ല. മനസ്സും മനസാക്ഷിയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധ നന്മകളും ഐശ്വര്യങ്ങളും നിറയപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. കൃപയാൽ കാത്തുപരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപമില്ലാത്ത ജീവിതം നയിക്കുവാൻ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മാമോദീസായിലൂടെ ഞങ്ങൾ അനുഭവിച്ച യേശുവിൻ്റെ തിരുരക്തം ഇന്നും ഞങ്ങൾക്ക് കാവലും കൂട്ടും കോട്ടയുമായി നിൽക്കുന്നു. അതിനെ അവഗണിച്ചു പോകാനിടയാകാതെ പരിശുദ്ധാത്മാവെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാവൽമാലാഖമാരെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കെട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.